സാധാരണക്കാർ, പണക്കാർ, പണക്കാർ, സാധാരണക്കാർ, സാധാരണക്കാർ, പണക്കാർ, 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 സാധാരണക്കാർ, സാധാരണക്കാർ, പണക്കാർ, പണക്കാർ, സാധാരണക്കാർ, സാധാരണക്കാർ, സാധാരണ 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 സാധാരണക്കാർ, പണക്കാർ, പണക്കാർ, സാധാരണക്കാർ. ഹലോ, നമസ്കാരം. വാങ്ങ ഉட்காருங்க, எப்படி இருக்கு? സൗഖ്യമാ? കാര്യം വളരെ സിമ്പിളായിട്ട് പറയാം. Ahaana Krishna, Diya Krishna, Ishaani Krishna, Hansika Krishna, Krishnakumar, Sindhu Krishna, ഇവർക്കൊക്കെ യൂട്യൂബിൽ ചാനലുണ്ട്. ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാനും സബ്സ്ക്രൈബറാണ്. ഇവരുടെയൊക്കെ ചാനലും വീഡിയോസും ഒക്കെ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, കണ്ടാൽ പോരെ? ഏ ആഹാ, എന്ത് രസമുള്ള വീഡിയോസാണ് ഇവരെ അപ്ലോഡ് ചെയ്യുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവരുടെ വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്നത് എന്നൊക്കെ ജെനുവിൻലി ജെനുവിൻലി തോന്നുന്ന ആളുകൾ മാത്രം ഇവരുടെ വീഡിയോസ് കണ്ടാൽ മതി. ജെനുവിൻലി ഇവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ആഹാ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. സിമ്പിൾ. അങ്ങനെ പോരെ? അങ്ങനെ പോരെ? അവരെന്തായാലും ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ലല്ലോ. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ, സബ്സ്ക്രൈബ് മാത്രമല്ല കൂടെയുള്ള മണി ഐക്കൺ അടിച്ചേ പറ്റൂ, വീഡിയോസ് നിങ്ങൾ സ്ഥിരമായി കണ്ടേ പറ്റൂ, കണ്ടാൽ മാത്രം പോരാ ലൈക്ക് അടിച്ചേ പറ്റൂ. അവർ നിർബന്ധിക്കുന്നുണ്ടോ? നിർബന്ധിക്കുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, മനസ്സിലാക്കുന്നത്. അപ്പോൾ ആളുകളുടെ ചോയ്സാണ്, കാണണോ വേണ്ടയോ, ലൈക്ക് അടിക്കണോ, എല്ലാ ആളുകളുടെ ചോയ്സാണ്. പറഞ്ഞു വന്നത്, ഇവരിപ്പോൾ സാരിയുടെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ആളുകൾ തുടങ്ങി, ആ ലൈക്കും വ്യൂസും ഒക്കെ സാധാരണക്കാരെ, സാരി പണക്കാർക്ക്. എന്തിനാണ് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊക്കെ ആളുകൾ ചിന്തിക്കുന്നത് എന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. സീരിയസ്ലി മാൻ, ഞാൻ നോക്കി, അതിൽ ആറായിരം റുപ്യ എന്തോ ആണ് സാരിയുടെ സ്റ്റാർട്ടിങ് പ്രൈസ്. ചിലതിനൊക്കെ അത്യാവശ്യം നല്ല പ്രൈസുണ്ട്. അത് അഫോർഡബിൾ ആണ് എന്ന് തോന്നുന്ന ആളുകൾ വാങ്ങുക, അതല്ല എന്നുണ്ടെങ്കിൽ വാങ്ങണ്ട. അങ്ങനെ ചിന്തിക്കാൻ എന്തത്ര ബുദ്ധിമുട്ട്? അതല്ല, ഈ ഇവരുടെ ചാനൽ കാണുന്നതും ഇവരുടെ ചാനലിൽ കൊണ്ടുപോയിട്ട് ലൈക്ക് അടിക്കുന്നതും ഇവരുടെ സാരി ബിസിനസ്സും തമ്മിൽ എന്താണ് ബന്ധം? ഓ, എന്താണ് ബന്ധം? എന്താണ് ബന്ധം? പിന്നെ ഈ എനിക്ക് സാധാരണക്കാർ പണക്കാരെന്നുള്ള രീതിയിൽ ഇങ്ങനെ വെറുതെ പറയുന്നത് തന്നെ താല്പര്യമില്ല, എന്നാലും പറയുകയാണ്, സംസാരിക്കണമല്ലോ. ഇപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾ സാധാരണക്കാരാണ് എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇവരുടെ തന്നെ സാരി എടുക്കണമെന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ നിന്ന് മാത്രമേ നിങ്ങൾക്കുള്ള സാരി കിട്ടുള്ളൂ എന്നൊന്നുമില്ല. ഇവിടെ ഒരുപാട് കടകളുണ്ട് അല്ലേ? അവിടെ ഒക്കെ നിങ്ങൾക്ക് ഓക്കെ ആവുന്ന പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാം.
ഇത്രയേ ഉള്ളൂ. Simple thing man, simple thing. Affordable ആയപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവരുടെ നിന്ന് അഫോർഡബിൾ ആണ്. ഇപ്പോൾ പത്തായിരമോ പന്ത്രണ്ടായിരമോ പതിനാലായിരമോ ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങാൻ ഓക്കെയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ നിന്ന് വാങ്ങുക. സിമ്പിൾ. അതിനെ അങ്ങനെയൊക്കെ കണ്ടാൽ മതി. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്, സിമ്പിൾ പരിപാടിയാണ്, സിമ്പിൾ. ഇത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അപ്പോഴേക്കും ഓ ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവരുടെ വീഡിയോസ് കാണാറുള്ളതാ, എല്ലാ ചാനലിലുള്ള ഇവരുടെ എല്ലാവരുടെയും ചാനൽ കാണാറുള്ളതാ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, മണി ഐക്കൺ അടിച്ചിട്ടുണ്ട്, ലൈക്കും അടിക്കാറുണ്ട്, വിടാത്ത ലൈക്ക് അടിക്കാറുണ്ട്, കമൻറ്റും ചെയ്യാറുണ്ട്. എന്നിട്ടും അവരൊരു സാരിയുടെ പരിപാടി തുടങ്ങിയപ്പോൾ ഞങ്ങൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പൈസയിൽ അവർ ഇറക്കിയില്ല. ഓൺലി ഫോർ പണക്കാർ, ഓൺലി ഫോർ പണക്കാർ, ഓൺലി ഫോർ പണക്കാർ. സീരിയസ്ലി അല്ല, ഞാൻ ഷുഗർ കോട്ട് ചെയ്ത് പറയാനൊന്നും താല്പര്യപ്പെടുന്നില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ എന്തെങ്കിലും പറയാൻ തോന്നിക്കഴിഞ്ഞാൽ അത് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുക. ഞാൻ ആ രീതിയിൽ പറഞ്ഞത് മാത്രമേ. ഇത് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ അഹങ്കാരമാണ്, ഞാൻ ഭയങ്കര റിച്ചായിട്ടുള്ള ആളൊന്നുമല്ല, ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല. നമ്മൾ സ്ട്രേറ്റ് ആയിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. എന്ത് വാങ്ങണവർ വാങ്ങ്, വാങ്ങണ്ടെങ്കിൽ വാങ്ങണ്ട. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ വീഡിയോസ് സി വീഡിയോസ് വേറെ, അവർ കണ്ട ഇവിടെ ഇവരുടെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇവിടെ എൻ്റെ ചാനലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കണ്ടന്റുകൾ ചെയ്യുന്ന ചാനലായിക്കോട്ടെ, നിങ്ങൾ അവരുടെ ചാനലും അവരുടെ കണ്ടന്റ്, അവർ നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്ന സാധനങ്ങൾ, അത് നിങ്ങൾക്ക് അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളവിടെ കൂടുക, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളവിടെ കൂടാതിരിക്കുക. അത് കണ്ടന്റ് കണ്ടന്റ് മാത്രമായിട്ട് കാണുക. അല്ലാണ്ട് അതിനുള്ളിലുള്ള ആളുകളെയൊക്കെ ഏത് കണ്ടന്റ് ചെയ്യുന്നവരാണെങ്കിലും അവരെയൊക്കെ നിങ്ങളുടെ ഫാമിലി മെമ്പറായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ ആളായിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യമോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇവരിങ്ങനത്തെ പരിപാടികളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഞങ്ങളെ കൺസിഡർ ചെയ്തില്ലല്ലോ, പ്രേക്ഷകരെ കൺസിഡർ ചെയ്തില്ലല്ലോ എന്നുള്ളൊരു സംഗതി ഒരു ഒരു ഇത് വരുന്നത്. അത് എന്തിനാണ് വെറുതെ അങ്ങനെ വിഷമം ഉണ്ടാക്കാൻ നിൽക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇപ്പം ഞാൻ ഇങ്ങനെ രീതിയിൽ പറയുമ്പോൾ ഞാൻ കുറച്ച് റൂഡായിട്ട് പറയുന്ന പോലെയൊക്കെ തോന്നും. ബട്ട് ഒന്ന് ചിന്തിച്ച് നോക്ക്, ഞാൻ പറയുന്നത് ഫാക്റ്റ് അല്ലേ? അവരുടെ ജസ്റ്റ് ഒരു അവരിപ്പോൾ ഇവിടെ ഏത് യൂട്യൂബേഴ്സ് ആണെങ്കിലും അവരവരുടെ കണ്ടന്റ് ചെയ്യുന്നു. ആ കണ്ടന്റിനെ മാത്രം നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആ കണ്ടന്റ് പ്രസൻറ്റ് ചെയ്യുന്ന ആളെ നിങ്ങൾ ഭയങ്കരമായിട്ട് കൊണ്ട് നടക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ എല്ലാം പേഴ്സണലായി പോവും, എല്ലാം പേഴ്സണലായി പോവും. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ ഇവരുടെ കേസെന്ന് മാത്രമല്ല, സബ്സ്ക്രൈബേഴ്സിനെ ഇപ്പം ഞാനൊക്കെ നമ്മളൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ വാല്യൂ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ കണ്ടന്റ് is content.
അത് ആൾക്കാരാണെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്നത് അവരുടെ കണ്ടൻ്റായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. കാണുന്ന ആളുകളാണെങ്കിലും ആ കണ്ടന്റ് താല്പര്യമുള്ളവർ കാണും, ഇല്ലാത്ത ആൾക്കാർ വിട്ടുപോകും. അതങ്ങനെ മതി. അങ്ങനെ പ്രേക്ഷകരും ഈ പറഞ്ഞ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും തമ്മിലുള്ള ബന്ധം അങ്ങനെ നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇങ്ങനെ നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇങ്ങനെ ആകുമ്പോഴുള്ളൊരു കുഴപ്പം എന്താ വെച്ചാലേ പേഴ്സണലാവും. പേഴ്സണലായി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ വിഷമം തോന്നുന്ന സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാം അതെന്തിനാണത്, അതിലേക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അഹാനയുടെ കേസിലാണെങ്കിലും, അല്ല അഹാനല്ല, ഇപ്പോൾ ഇവരുടെ ഈ ടീമിൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ ഈ സാരിയുടെ പരിപാടിയിലൊക്കെ എനിക്ക് അത്രേ പറയാനുള്ളൂ. വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ വാങ്ങുക, ഓക്കെ ആണെങ്കിൽ. ഇനിയിപ്പോൾ അത് അഫോർഡബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സിൽ കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് വാങ്ങുക. That's it, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇവർ ആരംഭിച്ചിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറേയും കൂടി കഴിയുന്ന സമയത്ത് ചിലപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുള്ള സാരിയും പരിപാടികളും ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുമായിരിക്കും. അഫോർഡബിൾ ആയിട്ടുള്ള, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അവർ പ്രൊവൈഡ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ അത് എന്താ പറയുക, പണക്കാർക്ക് വേണ്ടി മാത്രമുള്ള രീതിയിൽ പറഞ്ഞിട്ട് അങ്ങ് ഇരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അല്ല, എനിക്ക് പറയണം തോന്നി, അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. ഇതിപ്പോൾ ഒരു ഭീകര കണ്ടൻ്റായിട്ട് ചെയ്യുന്നൊന്നുമല്ല. എനിക്ക് ഞാൻ അങ്ങനെ ഒരു സാധനം കണ്ടു, ഇങ്ങനെ ഷോർട്സിൽ ഇങ്ങനെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുടെ വീഡിയോസ് എടുത്ത് നോക്കിയപ്പോഴാണെങ്കിൽ അതിൻ്റെ അകത്ത് വരുന്നുണ്ട് ഇങ്ങനെയുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ. ഇത് പൊതുവേ ഈ സാധാരണക്കാർ പണക്കാർ എന്നുള്ളൊരു പരിപാടി പല സാഹചര്യത്തിലും കാണാറുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ തുറന്നു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലാലേട്ടനോ മമ്മൂക്കയോ ടോവിനോയോ ഫഹദോ ആസിഫ് അലിയോ അല്ലെങ്കിൽ ഇപ്പോൾ ആരോ ആയിക്കോട്ടെ, ഇവർ വല്ല കാറ് വാങ്ങ്, ബൈക്ക് വാങ്ങ്, അല്ലെങ്കിൽ വല്ല വില്ല വാങ്ങ്, വല്ല വീട് വാങ്ങ് ഒക്കെ ചെയ്തിട്ട് ആ അത്തരത്തിലുള്ള പോസ്റ്റുകളോ പരിപാടികളോ ഒക്കെ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയും കുറച്ച് ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്യും, ഇവർക്ക് എന്തുമാവാലോ, പണമുള്ളവരാണല്ലോ, ഞങ്ങൾ സാധാരണക്കാരല്ലേ, ഞങ്ങൾ സാധാരണക്കാരെടുക്കുന്ന ടിക്കറ്റിൻ്റെ പൈസ കൊണ്ടാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്, എന്നിട്ട് അവരുടെ അഹങ്കാരവും നമ്മൾ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഇടുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ആളുകൾ എന്തിനാണ് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുന്നത്? എന്താ ഇങ്ങനെ, എന്താ സ്വയം ഒരു സാധാരണക്കാർ, ഓക്കെ നമ്മളെല്ലാം സാധാരണക്കാരാണ്, അല്ലാതെ ഇതിപ്പോൾ ഇങ്ങനെ ഒരു വേർതിരിവ്, ഇങ്ങനെ പണക്കാർ അങ്ങനെ എന്തിനങ്ങനെ കാണുന്നത്? അത് ശോകല്ലേ അത്? ഇപ്പൊ സിനിമാക്കാരുടെ കാര്യം പറയുകയാണെങ്കിൽ എന്താണ് കുറേ ആൾക്കാർ പറയണ കേൾക്കലുണ്ട്, ഈ ടിക്കറ്റ് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് പൈസ കൊണ്ടുവര് ഇതായി എന്നൊക്കെ. അവർ നമുക്ക് എന്റർടൈൻമെന്റ് തരുന്നുണ്ട് അല്ലേ? ആരും നമ്മളെ നിർബന്ധിച്ച് പിടിച്ച് തിയേറ്ററിലേക്ക് കയറ്റണമൊന്നുമില്ല. ഏഹ് അതിപ്പോൾ ഏത് നടന്മാരാണെങ്കിലും അവർ നമ്മളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നു. അവർക്ക് കാശുണ്ടാക്കാൻ അവർ അവർ കാശുണ്ടാക്കുന്നുണ്ട്. അത് കഷ്ടപ്പെട്ടിട്ടാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. അവർ നമ്മളെ എന്റർടൈൻ ചെയ്യുന്നുണ്ട്. നമുക്ക് പല നടന്മാരെയും ഇഷ്ടമാണ്, വെറുതെ ഇഷ്ടപ്പെടുന്നതല്ലല്ലോ, അവരുടെ വർക്ക് കണ്ടിട്ട് അവരുടെ അഭിനയം കണ്ടിട്ട് ഒക്കെയാണ് നമ്മൾ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നത് നമ്മൾ ഇവരുടെ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഇഷ്ട ഇഷ്ടമുള്ളതുകൊണ്ടാണ് നമ്മൾ കയറി ചെല്ലുന്നത്, നമ്മുടെ ചോയ്സാണ് കയറി ചെല്ലുന്നതൊക്കെ. അപ്പോൾ അത് അത് അവനവൻ്റെ ചോയ്സ് ആണെന്നുള്ള രീതിയിൽ കാണാൻ പറ്റണം. അല്ലാതെ നമ്മൾ കാരണം അവർ റിച്ചായി, അല്ലെങ്കിൽ നമ്മുടെ കാശ് കൊണ്ട് അവർ കാറ് വാങ്ങി, വീട് വാങ്ങി, മറ്റേത് വാങ്ങി, സാധാരണക്കാരുടെ കാശാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സാധനം എന്ത് കാര്യത്തിന്? അല്ല, അത് മോശമാണ് അല്ലേ? മോശമല്ലേ? അത്രേ ഞാൻ പറയുള്ളൂ. അത് മോശമായിട്ടുള്ളൊരു പ്രവണതയാണ്. പിന്നെ ഇപ്പം ഇവരുടെ ഈ പറഞ്ഞ സാരിയുടെ പരിപാടി പറയുകയാണെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ പ്രൊമോട്ട് ചെയ്തു, അവരുടെ ബിസിനസ്സാണത്, അവരത് പ്രൊമോട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. അവർ പ്രൊമോട്ട് ചെയ്യുന്നു. അവർ സബ്സ്ക്രൈബ് ചെയ്തവരിൽ കുറേ ആൾക്കാർ ഈ പറഞ്ഞ സോക്കോൾ സാധാരണക്കാരായിരിക്കും, കുറേ ആൾക്കാർ പണക്കാരായിരിക്കും. അവരിതൊക്കെ ചിന്തിച്ചിട്ട് ഓ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് സാധാരണക്കാരായിരിക്കുമോ അല്ലെങ്കിൽ പണക്കാരായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഒന്നും ആയിരിക്കില്ല അവരിത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരൊരു സംരംഭം, അവർ അവരുടേതായിട്ടുള്ള ഇതുണ്ടാവും, ലക്ഷ്യങ്ങൾ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എന്താ ബിസിനസ് പ്ലാൻസ് ആക്ച്വലി ഉണ്ടാവുമായിരിക്കും. അതിനനുസരിച്ചിട്ട് അവർക്കൊരു ചാനൽ ഉള്ളതുകൊണ്ട് അവരത് പ്രൊമോട്ട് ചെയ്യുന്നു, പല ആൾക്കാരത് കാണുന്നു. അത് കുറേ ആൾക്കാർക്ക് ഇതിൻ്റെ പ്രൈസ് കണ്ടിട്ട് അയ്യോ പണക്കാർക്ക് മാത്രമേ ഉള്ളേ എന്നുള്ള രീതിയിൽ പറഞ്ഞ് എന്തിനാണ് സമയം കളയണത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്ര കടന്നിട്ട് വിഷമിക്കേണ്ട കാര്യം? സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. സെൽഫ് എസ്റ്റീം, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ നമ്മളെ തന്നെ വാല്യൂ ചെയ്യുക. അല്ലാണ്ട് നമ്മൾ വെറുതെ എന്തെങ്കിലും കാണുമ്പോഴേക്കും നമ്മളെ അയ്യോ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് വേണ്ടി നമ്മൾ സാധാരണക്കാർ സാധാരണക്കാർ എന്തിന്? നമ്മുടെ ഇതിൽ നമ്മൾ റിച്ച്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള സാധനം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നമ്മൾ റിച്ച്. നമ്മൾ നമ്മൾ പോകുന്നു, നമുക്ക് ഓക്കെ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ വാങ്ങുന്നു. നമുക്ക് ഓക്കെ അല്ലാത്ത പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ ലീവ് it. അതങ്ങനെ നമുക്ക് അങ്ങനെ ഒരു സാധനം വേണം, നമുക്ക് മൈൻഡിൽ ആ ഒരു തോട്ട് വേണം, ആ ഒരു പവർ ആക്ച്വലി ഉണ്ടാവണം. ഇതിപ്പോൾ ഈ ഇവർ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സാരി എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ട് വലിയ വലിയ പ്രൈസാണ് അതിൻ്റെ അകത്ത് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇവരെന്താണ് ഇങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഇറക്കിയിട്ട് ഇത്രയും പ്രൈസിൽ ഇതാക്കുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. പക്ഷെ ഇതങ്ങനെ സാധാരണക്കാർക്ക് എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അവർ നോർമലി ഒരു സംരംഭം തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ചില ഫുഡിൻ്റെ ടീമുകളൊക്കെ അങ്ങനെ തുടങ്ങുന്നുണ്ട്, ഈ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള കട എന്നൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് നല്ല പ്രൈസും ഉണ്ട്, അങ്ങനെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇതങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതിൽ വലിയ പരാതിയും കൊണ്ടോ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ വേറെ കുറേ ചാനൽസ് ഉണ്ട്, അവർ എന്താ പറയുക, ഈ പറഞ്ഞ ബെറ്റിംഗ് ആപ്പ്, മറ്റേ ആപ്പ്, മറിച്ച ആപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊമോട്ട് ചെയ്യുന്നവന്മാരെ ഭയങ്കരമായിട്ട് ഈ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടമുള്ളത് കൊണ്ടും വിശ്വാസമുള്ളത് കൊണ്ടും അതിൽ കൊണ്ടുപോയിട്ട് ഇവർ പറഞ്ഞ പോലെ പണം ഇറക്കി എന്താ പറയുക, ഉള്ള കാശ് കളയും. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ചാനൽസ് വരെ ഇവിടെ ഇരിക്കുമ്പോൾ അവരെ വരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഈ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരെ അവരുടെ കണ്ടന്റ് മാത്രം ഇഷ്ടപ്പെടുക, അല്ലാതെ അതിൻ്റെ അകത്ത് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളെ ഫോളോ ചെയ്ത് പോയി അങ്ങനെ അങ്ങോട്ട് ഇതാക്കി വെക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. അത് ബെറ്റിംഗ് ആപ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവർ പ്രൊവൈഡ് ചെയ്ത സാരിയാണ്, സിമ്പിൾ. അത് വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട എന്നുള്ളൊരു സംഭവം. നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനം അതിൻ്റെ അത് കൂടുതൽ കയറിയിട്ട് നെഗറ്റീവ് പറയേണ്ട ആവശ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ശരി എന്നാൽ.